നമസ്കാരം. കേരള നിയമസഭയ്ക്ക് പുതിയ സെക്രട്ടറി വരുന്നു. ഒരു മാസത്തിനകം നിയമസഭാ സമ്മേളനം ആരംഭിക്കാനിരിക്കെ പുതിയ നിയമസഭാ സെക്രട്ടറിയെ കണ്ടെത്താൻ സർക്കാർ ശ്രമം തുടങ്ങി. ഡെപ്യൂട്ടേഷനിലുള്ള നിയമസഭാ secretary, Kerala Administrative Tribunal Registrar, Lokayukta Registrar എന്നിവരെ ജുഡീഷ്യൽ സർവീസിലേക്ക് ഹൈക്കോടതി തിരിച്ചു വിളിച്ചതോടെയാണ് നിയമസഭാ സെക്രട്ടറിക്ക് പുതിയ ചുമതലക്കാരനെ കണ്ടെത്തേണ്ട സാഹചര്യമുണ്ടായത്. ഈ തീരുമാനം മാറ്റാനാകില്ലെന്ന് ഹൈക്കോടതി സർക്കാരിനെ അറിയിച്ചു. മൂന്നുപേരും അടുത്ത മാസം ആദ്യം തിരികെ പ്രവേശിക്കാൻ ഉത്തരവ് നൽകി. നിലവിലെ നിയമസഭാ സെക്രട്ടറി എ എം ബഷീറിനോട് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയിൽ ചുമതലയേൽക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിന് പകരം ജുഡീഷ്യൽ ഉദ്യോഗസ്ഥനെ നൽകില്ലെന്ന് ഹൈക്കോടതി അറിയിച്ചതിനാൽ പുതിയ സെക്രട്ടറിയെ കണ്ടെത്താൻ സർക്കാർ ശ്രമം തുടങ്ങി. I A S ഉദ്യോഗസ്ഥനെയോ ലോ പ്രൊഫസറെയോ നിയമിക്കാനാണ് ആലോചന. ലോകായുക്തയിലും കെ ഐ ടിയിലും വിരമിച്ച ജഡ്ജിമാരെ പരിഗണിച്ചേക്കും. A M Basheer, K T Registrar A Shajahan, Lokayukta Registrar Siju Sheikh എന്നിവരാണ് ജുഡീഷ്യൽ സർവീസിൽ തിരികെ എത്തേണ്ടത്. എ ഷാജഹാൻ നെടുമങ്ങാട് പോക്സോ കോടതിയിലും സിജു ഷെയ്ഖ് തിരുവനന്തപുരം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയിലും ചുമതലയേൽക്കണം. അതേസമയം ഇവർക്കൊപ്പം മടങ്ങാൻ നിർദ്ദേശം ലഭിച്ചിരുന്ന സബ് ജഡ്ജി പദവിയിലുള്ള കെ ഐ ടിയിലെ രണ്ട് ഡെപ്യൂട്ടി രജിസ്ട്രാർ, ലോകായുക്തയിലെ ഡെപ്യൂട്ടി രജിസ്ട്രാർ, നിയമവകുപ്പിലെ ജോയിന്റ് സെക്രട്ടറി എന്നിവർക്ക് തുടരാം. കോടതികളിൽ ജുഡീഷ്യൽ ഉദ്യോഗസ്ഥരുടെ ക്ഷാമം ചൂണ്ടിക്കാട്ടിയാണ് തിരിച്ചു വിളിക്കാൻ ഹൈക്കോടതി കഴിഞ്ഞ സെപ്റ്റംബറിൽ തീരുമാനിച്ചത്. നിയമനിർമ്മാണ സഭയുടെ സെക്രട്ടറി ആയതിനാൽ നിയമസഭാ സെക്രട്ടറി ഭരണഘടനയെക്കുറിച്ചും നിയമത്തെക്കുറിച്ചും ആഴത്തിൽ പരിജ്ഞാനമുള്ള ആളാകണമെന്നും വ്യവസ്ഥയുണ്ട്. ജില്ലാ ജഡ്ജി തന്നെ ആകണമെന്നില്ല. മുമ്പ് ലോ പ്രൊഫസറെ നിയമിച്ചിട്ടുണ്ട്. എന്നാൽ തുടർച്ചയായി അഞ്ച് തവണ ജില്ലാ ജഡ്ജിമാരെയാണ് ഹൈക്കോടതി നൽകിയ പാനലിൽ നിന്ന് നിയമിച്ചിരുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സ്പീക്കർ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെ കണ്ട് നിവേദനം നൽകിയിരുന്നു. ആവശ്യം അംഗീകരിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലാണ് എ എം ബഷീർ നിയമസഭാ സെക്രട്ടറി ആയത്. നിയമസഭാ സെക്രട്ടറി ഉൾപ്പെടെ ഏതാനും ജുഡീഷ്യൽ ഉദ്യോഗസ്ഥർ കൂടി ഡെപ്യൂട്ടേഷനിലുണ്ടെങ്കിലും ഇവരെ മടക്കി വിളിച്ചിട്ടില്ല. പുതിയ ജില്ലാ ജഡ്ജിമാരെ നിയമിച്ചാൽ കോടതികളിലെ ക്ഷാമം ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിയും.